നമ്മുടെ മുറ്റത്ത് കുറച്ച് ഭാഗത്ത് മാത്രമേ മണ്ണായിട്ടുള്ളൂ കേട്ടോ. അപ്പോൾ ഉള്ള ഭാഗത്ത് ഞാൻ കുറച്ച് വിങ്ക റോസസും അതുപോലെ 10 മണി ചെടിയൊക്കെ ഞാനായിട്ട് നട്ടു കൊടുത്തിട്ടുണ്ട് കേട്ടോ. ബാക്കിയുള്ളതൊക്കെ ഇവിടെ കമ്മ്യൂണിറ്റിയുടെ ഭാഗമായിട്ട് നട്ടിട്ടുള്ള ചെടികളാണ്. വേറെ ഒരു പുല്ല് പോലെയുള്ളൊരു ചെടിയാണ് കേട്ടോ ഈ ഭാഗത്ത് മൊത്തം ഉണ്ടായിരുന്നത്. അതൊക്കെ ഞാൻ പറിച്ച് മാറ്റിയിട്ടാണ് ഈ വിങ്ക റോസും അതുപോലെ 10 മണി ചെടിയൊക്കെ നട്ടിട്ടുള്ളത് കേട്ടോ. ഇവിടുത്തെ പ്രശ്നം എന്താ വെച്ചാൽ നമ്മൾ ചെടി നനയ്ക്കുന്ന സമയത്ത് മണ്ണ് ഇവിടുന്ന് ഒലിച്ചിട്ട് റോട്ടിലോട്ട് പോകുന്നതിന്റെ അപ്പുറത്ത് റോഡാണ് കേട്ടോ. അപ്പോൾ ഈ മണ്ണൊക്കെ ഈ അറ്റത്തുനിന്ന് പോയി ആ അറ്റത്ത് ഇങ്ങനെ നിൽക്കുന്ന ഒരവസ്ഥയാണ്. അപ്പോൾ ഇത് മാറണമെങ്കിൽ അവിടെ എന്തെങ്കിലും വെച്ച് ബ്ലോക്ക് ചെയ്തേ പറ്റുള്ളൂ. അപ്പോൾ ഞാൻ ആദ്യം വിചാരിച്ചു ഇങ്ങനെ ഫെൻസ് വാങ്ങി വെക്കാമെന്ന്. ഫെൻസ് വാങ്ങി വെച്ചാലും അതിന്റെ താഴെ കൂടെ മണ്ണ് അപ്പുറത്തോട്ട് പോകും. അപ്പോൾ പിന്നെയുള്ളൊരു വഴി എന്താണെന്ന് വെച്ചാൽ ബ്രിക്ക് വെച്ചിട്ട് ഇങ്ങനെ കെട്ടിക്കൊടുക്കുക എന്നുള്ളതാണ്. അപ്പോൾ ഇവിടെ കുറച്ച് ഇൻ്റർലോക്ക് ബ്രിക്സ് ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അത് വെച്ച് ചെയ്യാമെന്ന് വിചാരിച്ചു. അപ്പോൾ ഞാൻ ആദ്യം എന്ത് ചെയ്തു എന്ന് വെച്ചാൽ അവിടെ കൊണ്ടുപോയി വെച്ചിട്ട് എത്രത്തോളം ബ്രിക്ക് വേണമെന്ന് നോക്കിട്ടോ. അപ്പോൾ ഞാൻ രണ്ട് സൈഡിലും ചെയ്യാമെന്നാണ് വിചാരിക്കുന്നത്. അപ്പോൾ നമ്മുടെ കയ്യിലുള്ളത് രണ്ട് തരത്തിലുള്ള ബ്രിക്സാണ് കേട്ടോ. അപ്പോൾ വലിയ ബ്രിക്ക് മുൻഭാഗത്തും ചെറിയ ബ്രിക്ക് ഇങ്ങനെ സൈഡിലും വെച്ച് കൊടുക്കാമെന്ന് വിചാരിച്ചു. ഫ്രണ്ട് ഭാഗത്തോട്ടാണ് മണ്ണ് പോകുന്നത്. അപ്പോൾ അതുകൊണ്ട് അവിടെ വലുത് വെച്ച് കൊടുക്കാമെന്ന് വിചാരിച്ചു കേട്ടോ. അപ്പോൾ ഞാൻ ഉള്ള ബ്രിക്കിൻ്റെ മുകൾ ഭാഗത്തായിട്ട് ജസ്റ്റ് വെച്ച് കൊടുത്തു കഴിഞ്ഞാൽ തട്ടി വീഴാനുള്ള ചാൻസ് ഉണ്ട്. അപ്പോൾ ഇതിൻ്റെ ഉള്ളിലുള്ള മണ്ണ് കുറച്ച് മാറ്റിയിട്ട് ഇങ്ങനെ ഒരു ചാല് പോലെ ആക്കിയിട്ട് അവിടെ ഈ ബ്രിക്ക് വെച്ച് കൊടുക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ ഇത് കുറച്ച് താഴ്ന്നിരിക്കുന്നത് കൊണ്ട് വീണ് പോവില്ല കേട്ടോ. അപ്പോൾ അങ്ങനെ ഞാനിതെല്ലാം തന്നെ അടുക്കിടുക്കി സെറ്റാക്കി വെച്ചിട്ടുണ്ട് കേട്ടോ. ഒരുവിധം ലെവലാക്കി വെച്ചിട്ടുണ്ട്. ഇനി ഈ ഒരു സൈഡിലുള്ളത് കൂടെ ചെയ്ത് കൊടുക്കാനുണ്ട് കേട്ടോ. ഈ ഒരു സൈഡിൽ ഞാൻ ഇതേപോലെ കുറച്ച് മണ്ണ് നീക്കിയിട്ട് അവിടെ തന്നെയാണ് കേട്ടോ അടുക്കി വെച്ച് കൊടുത്തത്. അപ്പോൾ ഇതെന്തായാലും ഉറച്ചിരുന്നോളും. പിന്നീട് ഇവിടുന്ന് അങ്ങോട്ടും ഇങ്ങോട്ടും ഇളകി വീഴുന്ന ഒരു ചാൻസ് കുറവാണ് കേട്ടോ. അപ്പോൾ അങ്ങനെ ഞാൻ സെറ്റാക്കി വെച്ച് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇവിടെ നമ്മൾ നട്ടു കൊടുത്തിട്ടുള്ളത് കുറേ വിങ്ക റോസസ് ആണ്. അതുപോലെ 10 മണി ചെടി ഉണ്ട് കേട്ടോ. വിങ്ക റോസിൻ്റെ ചിലതൊക്കെ പോയിട്ടുണ്ട്, പക്ഷെ അത് മുളച്ച് വരുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇതിലെ പിള്ളേർ ചവിട്ടി കയറിയിട്ടൊക്കെയാണ് കേട്ടോ ഈ ചെടികൾ നാശാവുന്നത്. അപ്പോൾ ഇങ്ങനെ കെട്ടിക്കൊടുത്തു കഴിഞ്ഞാൽ അതിനൊരു സമാധാനം കിട്ടുമെന്ന് വിചാരിച്ചിട്ടാണ് ചെയ്യുന്നത്. പറ്റുകയാണെങ്കിൽ ഇതിലൊരു വുഡൻ ഫെൻസ് കൂടി വെക്കണമെന്ന് വിചാരിക്കുന്നുണ്ട് കേട്ടോ. ഇനി അടുത്ത പണി എന്താണെന്ന് വെച്ചാൽ ഇതിലുള്ള ഈ പുല്ലൊക്കെ പറിച്ച് മാറ്റുക എന്നുള്ളതാണ്. ഇത് ആക്ച്വലി പുല്ലല്ല കേട്ടോ, നമുക്കിത് പുല്ലാണ്. പക്ഷേ ഈ കമ്മ്യൂണിറ്റിയുടെ ആൾക്കാർ ഇത് വെച്ചിട്ടുള്ളത് ചെടി എന്നുള്ള നിലയ്ക്കാണ് കേട്ടോ. നല്ല പച്ച കളറായി നിൽക്കും, നല്ല ഭംഗിയാണ് കേട്ടോ കാണാൻ. ഏത് വെയിലത്തും ഇത് ഇങ്ങനെ നിൽക്കുന്നുണ്ട്. അതുകൊണ്ടായിരിക്കണം ഈ ചെടി അവർ സെലക്ട് ചെയ്തത്. ഞാൻ എന്തായാലും ഇതൊക്കെ പറിച്ച് മാറ്റിയിട്ട് പൂക്കളുള്ള ചെടി വെക്കുക എന്നുള്ളൊരു ഉദ്ദേശത്തിലാണ് കേട്ടോ. മിക്ക വീടുകാരും ഇങ്ങനെ പറിച്ച് കളഞ്ഞിട്ട് അവർക്ക് ഇഷ്ടമുള്ള ചെടിയൊക്കെ വെച്ചിട്ടുണ്ട് കേട്ടോ. ഇനി ഇതിൽ മണ്ണൊക്കെ ഇട്ട് കൊടുത്ത് വളമൊക്കെ ഇട്ട് വേറെ ചെടികളൊക്കെ നട്ടു കൊടുക്കണം. അപ്പോൾ അതൊക്കെ നമുക്ക് വേറൊരു വീഡിയോയിൽ കാണാം. Thank.